അസേക്കുംബർ ഒരുപാട് ആളുകള് അന്വേഷിക്കുന്ന ചോദിച്ചു കൊണ്ടിരിക്കുന്ന ആവശ്യപ്പെടുന്ന ഒന്നാണ് അത്താതെ കാര്യങ്ങളായി മനസ്സിലുള്ള മുറാദുകൾ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് പൂർത്തിയാകാൻ ഏത് ക്ര ആണ് ചൊല്ലേണ്ടത് ഏത് തിക്ര ചൊല്ലിയാലാണ് പെട്ടെന്ന് പൂർത്തിയാകുന്നത് എന്നിങ്ങനെ നിരന്തരമായി ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരു ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാതുകളും മനസ്സിൽ കൊണ്ടു നടക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ മനസ്സിലുണ്ട് ആഗ്രഹങ്ങളുണ്ട് മുറാതുകളുണ്ട് ചില ആളുകൾ ഇത് തുറന്ന് പറയുന്നു ചില ആളുകൾ പറയാൻ പഠിക്കുന്നു അപ്പൊ ഇന്നത്തെ വിഷയം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉറാതുകളും പെട്ടെന്ന് ഹാസിലാകാനും ചൊല്ലേണ്ട ഏറ്റവും മഹത്തായ ഒരു രീതിക്കൽ നാം ഇന്ന് ജീവിക്കുന്ന ഒരു യുഗത്തിലാണ് എല്ലാം പെട്ടെന്ന് നടന്നു കിട്ടണം ഒരു ദിവസം കൊണ്ട് കാര്യങ്ങൾ സാധിക്കണം അല്ലെങ്കിൽ രണ്ടു ദിവസം മൂന്ന് ദിവസം നാല് ദിവസം അഞ്ചു ദിവസം ആറു ദിവസം ഒരാഴ്ച ഏഴു ദിവസം അതിനേക്കാളും കൂടാനോ അല്ലെങ്കിൽ അതിനേക്കാളും ദീർഘം ഏർ ും അത്ര വലിയ ക്ഷമയില്ലാത്ത ഒരു കാലത്താണ് ജീവിക്കുന്നത് അപ്പൊ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാതുകളും പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ പൂർത്തിയാകാൻ പറ്റിയ ദിക്കറ് മഹാന്മാര് നമുക്ക് കിതാബുകളില് പറഞ്ഞു തന്നിട്ടുണ്ട് അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ് അസ്മാസിനെ ഏറ്റവും മഹത്തായ ഒരു എന്ന എന്ന എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അർത്ഥം കാര്യങ്ങളിൽ വിശാലത വിശാലത എല്ലാ കാര്യങ്ങളിലും അതാണ് എല്ല എങ്ങനെ ചൊല്ലണം മഹാന്മാരിനെ പഠിപ്പിക്കുന്നു മങ്കാലത്തിൽ ഒരാൾക്ക് ഒരു ആവശ്യമുണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമുണ്ട് ഒരു മുറാതെ മനസ്സിലുണ്ട് കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്നു ഇതുവരെ പൂർത്തിയാകാത്ത ഒരു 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 ആവശ്യമാണ് ആഗ്രഹമാണ് മുറാദാണ് എന്നാൽ പെട്ടെന്ന് ചെയ്യേണ്ടത് അവൻ ചൊല്ലട്ടെ അവൻ പറയട്ടെ എത്ര പ്രാവശ്യം നാലായിരത്തി നാന്നൂറ്റി ഇരുപത്തിനാല് വട്ടം നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടം ഇസ്മു ചൊല്ലണം ബാദ് നിസ്കാരത്തിന്റെ ശേഷം ഒന്നാം ദിവസം രണ്ടാം ദിവസം മൂന്ന് ദിവസം തുടരെ ഇതിനെ കൊണ്ട് അവൻറെ എത്ര വലിയ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കും ഓരോ ദിവസവും നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാലു മൊത്തം മൂന്ന് ദിവസം കൊണ്ട് നാലായിരത്തി നാനൂറ്റി വട്ടം ശേഷം ഒന്നാമത്തെ ദിവസം നാലായിരത്തി നാന്നൂറ്റി ഇരുപത്തിനാല് രണ്ടാമത്തെ ദിവസം നാലായിരത്തി നാന്നൂറ്റി ഇരുപത്തിനാല് വട്ടം മൂന്നാമത്തെ ദിവസം നാലായിരത്തി നാന്നൂറ്റി ഇരുപത്തിനാല് വട്ടം അപ്പൊ മൂന്ന് ദിവസം തുടരെ ഈ വിക്ർ ഇതുപോലെ ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരവൻ്റെ എത്ര വലിയ ആവശ്യവും ആഗ്രഹവും പൂർത്തിയാക്കി കൊടുക്കും മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും ഒരുപാട് വേറെയും എല്ലാ ദിവസവും വട്ടം ചൊല്ലിയാൽ അവന്റെ സമ്പത്ത് അവന്റെ പണം അധികം സമ്പത്തിന്റെ മുതലിൽ പാർക്കത്തി അതേപോലെ തന്നെ വേറെ ഒരു രൂപം ഞാൻ എഴുപത്തിരണ്ട് വട്ടം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു എനിക്ക് സമ്പത്ത് കൊടുക്കും മക്കൾ കൊടുക്കും അവന്റെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്ന വേറെ ഒരു റിപ്പോർട്ടിൽ കാണാം എന്ന സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകാൻ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് വട്ടം ചൊല്ല അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം പൂർത്തിയാകാൻ ഇഷാഖുത്തിന്റെ ശേഷം മൂന്ന് വട്ടം തുടരെ മൂന്ന് ദിവസവും നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വട്ടം ചൊല്ലിയാൽ അള്ളാഹുവിന്റെ ആവശ്യം പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാരിനെ പിടിപ്പിച്ചിട്ടുണ്ട് മഹാന്മാര് വെറുതെ പറയുന്നതല്ല മുജറബായ ഒരു വിഷയമാണ് മഹാന്മാര് പരിശോധിച്ച് അതിലവർക്ക് ഫലം കണ്ടപ്പോൾ കിട്ടിയപ്പോൾ അവര് അത് പറഞ്ഞതാണ് അപ്പൊ നാം ചെയ്താൽ ശ്വാസത്തോടു കൂടെ അത് ചൊല്ലിയാൽ ചെയ്താൽ ഈ അമല് ചെയ്താൽ ഇപ്പെട്ടവർ ഫലം അള്ളാഹു നമുക്ക് നൽകും ല്ലാതെ വിശ്വാസമില്ലാതെ ആത്മീയമായ മരുന്നുകൾ ആത്മീയമായ വഴികൾ സ്വീകരിക്കുമ്പോൾ ആദ്യമായി നമുക്ക് ഉണ്ടാകേണ്ടത് ഈ മാനാണ് വിശ്വാസമാണ് കാരണം ഞാൻ ഇസ്മാണ് അവിന്റെ ഇസ്മ ചൊല്ലി പരിഷത്ത് ഖുർആാന് പറഞ്ഞത് അസ്മാനെ ചൊല്ലി ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ചെയ്താൽ എത്ര വലിയ ഉദ്ദേശവും ആഗ്രഹവും ആവശ്യമുള്ള അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും

അവരുടെ ചരിത്രങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം അവര് വലിയ വലിയ കറാമത്തുകൾ കാണിച്ച് വലിയ വലിയ അത്ഭുതങ്ങൾ ഇവിടെ അവര് ചെയ്തത് അവര് കാണിച്ചത് അള്ളാഹുവിന്റെ പേരുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് ഒരുപാട് സംഭവങ്ങൾ പറയാണ് ഞാനിപ്പോ അതിലേക്കൊന്നും കിടക്കുന്നില്ല അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവര് അള്ളാഹുന്റെ അസ്മാകളെ ഞാൻ പഠിക്കുക അതിന്റെ മഹത്വങ്ങളെ ഞാൻ മനസ്സിലാക്കുക അതിന്റെ നേട്ടങ്ങളും ഗുണങ്ങളും പഠിച്ച് നാം ജീവിതത്തിൽ അമല ചെയ്താൽ നമ്മുടെ ജീവിതം ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകൾ നീങ്ങും പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം നമുക്ക് നാം ഇന്ന് ജീവിക്കുന്ന ലോകം എന്ന് പറഞ്ഞാൽ പ്രയാസം നിറഞ്ഞ ഒരു കാലത്താണ് ദാരിദ്ര്യം നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ജോലിയില്ല കച്ചവടമില്ല ബിസിനസ് ഇല്ല കൃഷിയില്ല മഴയില്ല എല്ലാം വലിയ പ്രയാസം നിറഞ്ഞ ഒരു കാലം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സമാഹങ്ങളെ പതിവാക്കുക നിത്യമാക്കുക അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുക എല്ലാത്തിനും പരിഹാരമാണ് നമുക്ക് നമുക്ക് ചെയ്യട്ടെ വിജയവും രക്ഷയും നൽകട്ടെ എല്ലാ ആവശ്യങ്ങളും പിന്നാവിൽ എല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് നിന്നുള്ളും സലാമത്തും നൽകട്ടെ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് നിന്നുള്ള നമ്മുടെ കുടുംബത്തെയും കാത്തിരിക്കട്ടെ ജീവിക്കുന്ന കാലത്തോടും മിസ്സത്തോടെ സുഖത്തോടെ ആഫയത്തോടെ